നമ്മളെ നമ്മുടെ വീടും പിന്നെ നമ്മുടെ വീട്ടിൽ കുറച്ച് ചെറുതായിട്ട് പച്ചക്കറിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പെങ്ങടെ കൊച്ചുണ്ട്, പാറു എന്നാണ് ഞങ്ങളവളെ വിളിക്കുന്നത്. അപ്പോൾ അവൾ ഇവിടെ ഉള്ളത് കൊണ്ട് അമ്മ ഇപ്പോൾ ജസ്റ്റ് എല്ലാം ക്ലീൻ ചെയ്തേ ഉള്ളൂ. ഗൈസ്, ഇതെൻ്റെ റൂമാണ്. ആ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് പച്ചക്കറി കാണിച്ചു തരാം. ഓൾറെഡി കുറച്ച് പറിച്ച് വെച്ചതാണ് കേട്ടോ. ഇത് പയറ്, അത് കാണിച്ചേ. ആ വെണ്ട, കുറച്ച് വെണ്ടയൊക്കെ ഇത് മൂത്തുപോയി. ആദ്യം നമ്മുടെ വീട് കാണിക്കാം. ഇതാണ് നമ്മുടെ വീട്. നമ്മൾ ഓൾറെഡി കുറച്ച് പറിച്ച് വെച്ചേക്കുന്ന പച്ചക്കറിയാണ് കേട്ടോ ഇത്. ദേ ഇത്രയും വെണ്ടയുണ്ട്, ഇത്രയും പയറും ഉണ്ട്. ഇനി കോവയ്ക്കുണ്ട് പറിക്കാനായിട്ട്. പിന്നെ പിന്നെന്താ ഉള്ളത്? ആ പിന്നെ വെണ്ടയുണ്ട്, ചീരയൊക്കെ അപ്പുറം നിൽപ്പുണ്ട്. അപ്പോൾ അതെല്ലാം കാണിച്ചു തരാം. അപ്പം പാറു അപ്പുറത്താണേ, അപ്പോൾ അവളെ കൊണ്ടുവരാനായിട്ട് ഞാൻ പോവാം വീട്ടിലോട്ട്. ഇതാണ് ഞങ്ങളുടെ സ്ഥലം. ദേ മുട്ടായി മുട്ടായി മുട്ടായി, ഇതിൻ്റെ കയ്യിലെല്ലാം ചെളിയായിട്ടിരിക്കുന്നേ. ബാ ബാ ബാ, വന്നേ വന്നേ. ഇതാണ് ഞങ്ങളുടെ പാറക്കുട്ടി. ബാ ബാ, ഇതെന്നെ കയ്യിലെല്ലാം കാണിച്ചു വെച്ചേക്കുന്നേ.
ചെളി ഉരുട്ടിക്കൊണ്ട് വന്നതാ.
ബാ ബാ ബാ, വന്നേ വന്നേ വന്നേ. വരി നമുക്ക് പതിയെ കോവയ്ക്ക പറിക്കാം. ബാ ബാ, അത് കള കള കള, അത് കളഞ്ഞേ, കളയി കളയി.
അതിന് അതിന് ആ മീന് പൂത്തലിൽ അപ്പിടും.
ആ ഓക്കെ ഗൈസ്, ഇതാണ് അച്ഛൻ. ഇതേ ഉള്ള കൈ മൊത്തം അഴുക്കാം. ഇതാണ് നമ്മുടെ പച്ചക്കറിത്തോട്ടം. കപ്പയുണ്ട്, വെണ്ട, വെള്ളരി, തക്കാളി, ചീര അപ്പുറമുണ്ട്. ഇപ്പം എല്ലാം കാണിക്കാം ഞങ്ങൾ.
തീരെ അപ്പഴും കണ്ടോ?
ഇത് കിഴങ്ങാണ്.
ഇത് കെങ്ങാണ്, ഇത് കെങ്ങല്ലേ,
ഇത് കിഴങ്ങല്ലേ പാറു? ഇവിടെ നോക്കി പറ, ഇവിടെ നോക്കിയാ കിഴങ്ങല്ലേ ഇത്?
കെങ്ങല്ലേ?
ആ കിഴങ്ങ. ഗൈസ്, ദേ വെള്ളരി വെള്ളരി, ദേ ഇവിടെ ഒരു ഒരെണ്ണമുണ്ട്.
അവിടെയും കിടപ്പുണ്ട്.
ദേ രണ്ടാമത്തെ വെള്ളരി. ഇത് ഉള്ളിയല്ലേ?
ഇത് ഉള്ളി. ദേ ഇതാ മാതള.
ഉള്ളി ഉള്ളി ഉള്ളി. ഏതാ മാതളനാരങ്ങ?
എത്ര കാണും ഇത്? ഇത് ഈ കുഞ്ഞില കണ്ടോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ദേ ഇത് കൂർക്ക.
ആ
ദേ ഇതെല്ലാം കൂർക്കയായി കിളുത്തേക്കുന്നത്.
ഓക്കെ
ഇതെല്ലാം കൂക്കതയാ.
ഗൈസ്, ദേ ഇവിടെ ദേ കുറച്ച് ചീരയുടെ അരി കിടപ്പുണ്ട്. കണ്ടോ? ഞാനും പാറും കൂടെ കോവയ്ക്ക പറിക്കാനായിട്ട് പോവാണേ. വാ വാ വാ.
പാറു വരുന്നുണ്ട്. ഇവിടെ പാവയ്ക്ക വളർന്നു വരുന്നേ ഉള്ളൂ, ദേ കുറച്ചാകുന്നതേ ഉള്ളൂ. ദേ പന്തലൊക്കെ കെട്ടിയിട്ടുണ്ട്, പക്ഷേ ചെറുതായിട്ട് വരുന്നേ ഉള്ളൂ. ദേ ഇവിടെ ഇത് കണ്ടോ, ഇതെന്താണെന്ന് മനസ്സിലായോ?
ഇത് പുട്ടാകിരി കാട്ടുവി.
കോവയ്ക്ക പറിക്കാനായിട്ട് വന്നാണ്.
എന്താ പറ്റി? എന്താ പറ്റി വിറ്റു?
ആ
നിനക്ക് എന്താ പറ്റിന്ന് പറ.
ഏ എനിക്കൊന്നും പറ്റിയില്ല. ഗൈസ് കോവയ്ക്ക പറിക്കുകയാണേ.
പറ്റില്ലേ? വാവു വായോ?
വേണ്ടേ വേണ്ട വേണ്ട വേണ്ട, ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. വേണ്ട ദേ ഇതേ കോവയ്ക്ക പറിക്കുകയാണേ.
ഇത് പത്ത് തന്നെ, ഇത് പത്ത് തന്നെ.
ആ തരാം, പറിച്ചു തരാം പറിച്ചു തരാം. എന്നാ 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 ആ എന്നാ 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 കോവയ്ക്ക പറിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
മറ്റൊരു കിട്ടി, മറ്റൊരു കിട്ടി.
എന്നാ എന്നാ വേണ്ടത്
ഇലുവി.
എന്നാ എന്നാ ആ എന്നാ ദേ ഇത്ര നേരം ഇത്ര നേരം ഇത്രയും കോവയ്ക്ക കിട്ടിയ. ഇനിയുണ്ട്. അതിനിടയ്ക്ക് പാറു മുട്ടായി തിന്നുവാണ് ഗൈസ്. എന്നാ മുട്ടായി ഇത്?
തെല്ലിമിഠായി, തെല്ലിമിഠായി,
എന്നാ മുട്ടായി? താഴെ പോലെ താഴെ പോലെ.
തെല്ലിമിഠായി കത്തത് തെല്ലിമിഠായി തന്നെ.
ആ എനിക്ക് തരുമോ?
ഇത് തെല്ലിമിഠായി,
എനിക്ക് ഇച്ചിരി താ. ആ
തെല്ലിമിഠായ.
ആ എന്നാ കഴിച്ചോ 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 കഴിച്ചോ.
ഇത് ഇത് തെല്ലിമിഠായ.
രുചിയുണ്ടോ? രുചിയുണ്ടോ? ഉണ്ട്. ഇതെല്ലാം പറിക്കാൻ കിടക്കും ഗൈസ്. ഇത് അച്ഛൻ്റെയും അമ്മയുടെയും ആണ്. അവർ രണ്ടുപേരൂടെയാണ് ഈ പച്ചക്കറിയെല്ലാം ഇട്ട് ഇത്രയും സെറ്റാക്കിയത്. എന്നാ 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 ഇനിതേ ഇവിടെയും കുറച്ചുണ്ട്. ആ ബക്കറ്റിങ് എടുത്തോണ്ട് വരാമോ? ദേ ദേ എന്നാ എന്നാ ഗൈസ്. ദേ ഞങ്ങൾ ഒരുമാതിരിപ്പെട്ട പച്ചക്കറിയൊന്നും കടയിൽ നിന്ന് അങ്ങനെ മേടിക്കേണ്ട വരുന്നില്ല. ഇപ്പം ഇവിടെ ഇപ്പം വളർന്നു വന്നേക്കുന്നത് ഇപ്പോൾ കോവയ്ക്കയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, പിന്നെ പയറ് പയറുണ്ട്, പിന്നെ തക്കാളി ഇതായി വരുന്നു. പിന്നെന്താണ് പൂർണ്ണം താഴെ പോയി. ആ തക്കാളി, പിന്നെ പാവയ്ക്ക. പാവയ്ക്ക എല്ലാം വലുതായി വരുന്നതേ ഉള്ളൂ. അത് എന്നാ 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 ഇത്.
പക്കത്തിനോട്ട് കൊണ്ടുവരട്ടെ.
ആ ബക്കറ്റിനകത്ത് കൊണ്ടിടും, ബക്കറ്റിനകത്ത് കൊണ്ടിടും. ഗൈസ് കോവയ്ക്ക ഓൾമോസ്റ്റ് തീർന്നെന്ന് തോന്നുന്നു. ഇത്രയാണ് കോവയ്ക്ക ഉള്ളത്. ദേ ഇവിടെ രണ്ട് പുളി നിപ്പുണ്ട്, പക്ഷെ അതൊത്തിരി വലുതായിട്ടൊന്നുമില്ല.
എന്നെ പുലി
വരാം വരാം വരാം, ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. ബാ ബാ ബാ.
ഇട്ട് പോ ഇട്ട് പോയി.
ഓ വയ്യേ വയ്യെങ്കിൽ ഞാൻ പിടിച്ചോളാം, ഇങ്ങോട്ടോ. ഗൈസ് ഇത്ര ഇത്രയും കോവയ്ക്കാണ് കിട്ടിയത് കേട്ടോ. അതേ ചവിട്ടല്ലേ വയറൊക്കെ.
ഇട്ടോಗಿ അതൊക്കെ അതൊക്കെ.
ആ ആ അവിടെ വെക്ക്, അവിടെ വെക്ക്. ആ ഗൈസ് അങ്ങനെ ഞങ്ങൾ പയറെല്ലാം പറിച്ച് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കുറേ മുകളിലാണ് കേട്ടോ, കൈ എത്തുന്നില്ല.
കണ്ടോ, ഇത് താറാവ്
ആ
അല്ലേ?
എന്നാ എന്നാ ഇതിനകത്തോട്ട് ഇട്. ഗൈസ് പാ പയറ് ദേ പറിച്ച് ഞങ്ങൾ പയറ് കഴിഞ്ഞ ദിവസം അമ്മയൊക്കെ കുറച്ച് പറിച്ചായിരുന്നെന്ന് പറഞ്ഞ്. പക്ഷെ എന്നാലും ഉണ്ട് അമ്മയ്ക്ക് കൈ എത്താത്ത സ്ഥലങ്ങളിൽ ഒരെണ്ണം കുറച്ച് വലുതായിപ്പോയി. അതിനി ഇതിനി ഉണക്കാൻ എടുക്കേണ്ടി വരും. ഓക്കെ വാ,
പയ്യന് കമ്മാണ്.
നടക്ക് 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 നടക്ക്. ഇവിടെ നോക്കി, മുട്ടായി എന്തി രണ്ടും തിന്നോ? ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ.
Oh my God.
Guys അവള് രണ്ട് മുട്ടായും തിന്നും. ബാ ബാ ബാ, വന്നേ വന്നേ. ദേ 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 ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ. ഗൈസ് ദേ ഞാൻ ഒരു സാധനം കാണിക്കാം. ആ ഇത് എവിടെ അമ്മ ഇതിലെ മൂപ്പച്ചൻ പറിച്ചോ? ആ ഗൈസ് ദേ ഈ സാധനം കണ്ടോ, ഞങ്ങളിതിനെ മൂപ്പച്ചൻ പയറെന്നാണ് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങളവിടെ എന്താണ് പറയുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കും. ദേ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഇത് തോരൻ വെക്കാനായിട്ട് അടിപൊളിയാണ്. ഉണ്ടല്ലോ വെണ്ട ഉണ്ടല്ലോ ഇതിൽ. ദേ വെണ്ടയാണ്. എവിടെ എവിടെ പൂച്ച? അതെ പൂച്ച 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 പോവാ, പൂച്ച പോവാ. എവിടെ പോവാന്ന് ചോദിച്ചേ? ആ പൂച്ച പോയി, പൂച്ച പോയി. ഗൈസ് ദേ വെള്ളരി ഒന്ന്, ദേ ഇവിടെ ഒരെണ്ണമുണ്ട്, രണ്ട് ചെറുതാണ്. ഇത് ഉള്ളിയാണ്, ഉള്ളി ഉള്ളി ഉള്ളി, ഇത് ഉള്ളിയാണ്.
ദേ ഇത് ഇത് കൂർക്കയാണ്, കൂർക്ക കൂർക്ക. ഗൈസ് ദേ ഇത് മൊത്തം തക്കാളിയാണ്. തക്കാളിയെല്ലാം ചെറുതാണ്. ഈ തക്കാളിയുടെ കാ കാണിക്കാം. ദേ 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 കണ്ടോ, തക്കാളി ഉണ്ടെല്ലാം ചെറുതാണ്. വെണ്ട ഇഷ്ടം പോലെ ഉണ്ട്. ദേ ഇവിടെ കപ്പ, ദേ വെള്ളരി ഇവിടെ ഉണ്ട്.
എനിക്ക്
ദേ ഇത്രയായി, രണ്ടെണ്ണം ഉണ്ട്. ദേ ഇവിടെ ചീര. ഈ ചീരയ്ക്ക് തന്നെ ഈ ഇങ്ങനെ ഒരു കളർ, ഒരു കളർ വ്യത്യാസമുണ്ട്. കുറച്ച് പാടൊക്കെ ഇട്ട്. ഇത് ഇത് വലിയ പയറാണ്. ഇത് പയറായി വരുന്നതേ ഉള്ളൂ. നോക്കട്ടെ. ആ ഇതിൽ ഇതിൽ പയർ വന്ന് തുടങ്ങി. ഇതേണ്ടേ, ഇത് വലിയ പയറാണ് കേട്ടോ, നീളമുള്ള പയറാണ്. ഇതിലൊക്കെ ചെറുതായിട്ട് പയർ വന്ന് തുടങ്ങി. ഇതിന് പടങ്ങൊക്കെ കെട്ടിയിട്ടുണ്ട്. എല്ലാം സെറ്റായി വരുന്നു.
കുഞ്ഞിന്.
ആ ഇത് നമ്മുടെ വെണ്ട, വെണ്ട കണ്ടോ, ഇഷ്ടം പോലെ വെണ്ടയ്ക്കയുണ്ട്. ദേ രാവിലെ കുറേ പറിച്ചുകൊണ്ട് ഇപ്പോൾ നമ്മൾ പിന്നെയും എടുക്കുന്നില്ല. വെണ്ട ഒത്തിരിയായി. നമ്മളിപ്പോൾ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി മാത്രം കൃഷി ചെയ്തതാണ്. പക്ഷേ ഇതിപ്പം കടയിൽ കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. അതുപോലെയായി, ഒത്തിരിയായി. ഇതുണ്ടോ ഗൈസ്, ഇതേ കിഴങ്ങ് കാണിക്കാം. കിഴങ്ങ് നമ്മുടെ ഇവിടെ ഇതുവരെ കിഴങ്ങൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ്. ഇതേ എല്ലാം നിൽക്കുന്ന കിഴങ്ങാണ്, ഇതെല്ലാം കിഴങ്ങാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടും നമ്മുടെ പച്ചക്കറിത്തോട്ടമൊക്കെ ഗൈസ്. അപ്പോൾ ദേ ഇപ്പം നമ്മൾ പറിച്ച കുറച്ച് ആ കോവയ്ക്കായുണ്ട്, പയറുമുണ്ട്. നമ്മൾ വെണ്ട രാവിലെ അച്ഛനൊക്കെ കുറച്ച് വെണ്ട പറിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ വെണ്ട ഇന്നിനിപ്പോൾ ഇന്നിനിപ്പോൾ പറിക്കണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് ദേ ഇത്രയും ഇപ്പോൾ പറിച്ച ഇത്രയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ രാവിലെ പറിച്ചതും ഇപ്പോഴത്തതും കൂടെ കാണിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെയൊക്കെ വീടുകളിലും പച്ചക്കറി ഇതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ വിഷാംശമുള്ള പച്ചക്കറിയൊക്കെ തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനത്തു നിന്നൊക്കെ വരുന്നത് മേടിച്ച് കഴിക്കുന്നതിലും ഏറ്റവും നല്ലതാണിത്. നമ്മുടെ തന്നെ വീട്ടിൽ കൃഷി ചെയ്യുന്ന പച്ചക്കറി ദേ കാണിച്ചു തരാം.
കുഞ്ഞ് വെള്ളം.
ഗൈസ്, ഇതാണ് നമുക്ക് ഇന്നൊരു ദിവസം കിട്ടിയ പച്ചക്കറി. ഇതിനകത്ത് വെണ്ടയുണ്ട്, പയറുണ്ട്, കോവയ്ക്കയുണ്ട്. ബാക്കിയെല്ലാം ഇനി വളർന്നു വരാനുണ്ട്. കണ്ടോ, കോവയ്ക്ക, പയറ്, വെണ്ട. വെണ്ടയാണ് ഇഷ്ടം പോലുള്ളത്. ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും എന്താണ് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസായിട്ട് ഞങ്ങളിനി അടുത്ത ദിവസം വരും. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരെ ഗുഡ് ബൈ.